പുതിയ കുറേ ലഹരി ബാധിതർ ഈ ദിവസത്തോടുകൂടി ഉണ്ടായിട്ടില്ല. ആദ്യമായി മദ്യപിച്ച, ആദ്യമായി ലഹരി ഉപയോഗിച്ച ലക്ഷക്കണക്കിന്, അങ്ങനെ പറയും ലക്ഷക്കണക്കിന് പുതിയ ജനറേഷൻ്റെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്.
ആയിരങ്ങൾ.
ഈ രാത്രി സമയങ്ങളിൽ കൂടിയാടിയപ്പോൾ ആദ്യമായി അവിഹിത ബന്ധത്തിലേർപ്പെട്ട ഒട്ടനവധി ആൺകുട്ടികളും പെൺകുട്ടികളും ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മിക്സപ്പാണ് എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ ആഘോഷത്വരയിലൂടെ നടക്കുന്നത്. അതിനെല്ലാവരും ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഇനി ഈ തുടങ്ങി വെച്ച ആളുകൾ ഇപ്പോൾ അതിൻ്റെ കണക്കൊന്നുമില്ലാതെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവരെ വീട്ടിൽ അച്ഛനെ കൊല്ലാനും.
അസറ്റ് ഹോൾഡിംഗ് കമ്പനികൾ കേരളത്തിൽ വന്നുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. വളരെ പ്രബലമായിട്ടുള്ള പല ഹോസ്പിറ്റലുകളും അവരെടുക്കുന്നു. ഇത് എടുക്കുന്നതിൻ്റെ പിറകിലുള്ള ധൈര്യം എന്താ? രോഗികൾ വർദ്ധിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ മദ്യപാനവും ഇന്നത്തെ നിലവിലുള്ള ഒരു ജീവിത ഈ ശൈലികളും അതിനകത്തൂടെ കൂടുതൽ രോഗികൾ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്ന ഉറപ്പുണ്ട്.
ഇപ്പോൾ നേരത്തെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ പോയ വാരം ആഘോഷങ്ങളുടെ രാവുകൾ തന്നെയായിരുന്നു. ഒരുപാട് മദ്യം ഒഴുകിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
അല്ല, മനുഷ്യൻ്റെ ഒരു സഹജവാസനയാണ് ആനന്ദം കണ്ടെത്താനുള്ള ശ്രമം എന്ന് പറയുന്നത്. പക്ഷേ മനുഷ്യന് അവൻ്റെ പുരോഗതിയെ കൂടെ മുൻനിർത്തിക്കൊണ്ട് പ്രൊഡക്ടിവിറ്റി, ക്രിയേറ്റിവിറ്റി ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് മാത്രമേ ആനന്ദത്തിന് വേണ്ടിയിട്ട് സമയമോ സമ്പത്തോ ഒക്കെ ചിലവഴിക്കാൻ പാടുള്ളൂ. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിന് സ്വാതന്ത്ര്യവും അനുവാദവും പ്രോത്സാഹനവും കൂടെ ലഭിക്കുക എന്നുള്ളതാണ്. അതോടെ മനുഷ്യനൊരു കൈവിട്ട കളിയിലേക്ക് പോകുന്നതാണ്. അപ്പം നമുക്കറിയാം, ഒരു കുട്ടി, ആ കുട്ടി ഇപ്പോൾ കുറച്ച് ഒഴിവ് സമയമുണ്ട്. ആ കുട്ടിയെ സംബന്ധിച്ചോളം വെച്ചാൽ അച്ഛനോട് വന്നിട്ട് അച്ഛാ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് കുറച്ച് ഞാൻ ചിത്രം വരച്ചോ, ചിത്രം വരച്ച് പറഞ്ഞ് മടുപ്പ് തോന്നി തിരിച്ചു വന്നു, ആ എനിക്ക് മടുത്തു വെച്ചാൽ ഒരു കളിപ്പാട്ടം കൊടുത്തു. അതും കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പറയാം എനിക്ക് ഞാൻ പുറത്ത് പോയി കളിച്ചോട്ടെ. അങ്ങനെ പോയി കളിച്ചു. പിന്നെ അപ്പം വരുന്നില്ല, അപ്പോൾ ഇവിടെ യാതൊരു ശല്യമില്ല. ആ ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് അച്ഛൻ കരുതി നിൽക്കുക. പിറ്റേ ദിവസം വന്നാൽ ചോദിക്കുകയാണ്, അച്ഛാ ഞാനെന്നാൽ അവിടെ ഒരു കുളത്തിൽ മീൻ പിടിക്കാൻ കുട്ടികൾ പോകുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കോട്ടെ. ആ കുഴപ്പമില്ല, എന്നാൽ കുറേ ദിവസം ശല്യം ചെയ്യും, ഒഴിവാകും. അങ്ങനെ അതിനെന്ത് ചെയ്യുന്നു വിടുന്നു. പിന്നെ കുളത്ത് കുളിക്കാൻ പോകുന്നു, പുഴയിൽ കുളിക്കാൻ പോകുന്നു, അത് കഴിഞ്ഞ് കടലിലേക്ക് ചാടാൻ പോകുന്നു. ഇതൊക്കെ അനുവദിക്കാൻ ആകെക്കൂടുള്ളതാണ് ഇവരെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നിൽക്കുക. ഇതേപോലെയുള്ള ഒരു സമീപനമാണെന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ എനിക്ക് തോന്നുന്നത് വെച്ചാൽ എന്തിനാണ് ഈ കണക്കുകൾ പുറത്തുവിടുന്നത്? ഈ കണക്കുകൾ പുറത്തുവിടുന്നതിൻ്റെ പിറകിൽ ദുരുദ്ദേശമുണ്ട്. കണക്കുകളൊരു പ്രോത്സാഹനമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിലൂടെ ഈ ഒരു ഒരു നോർമലൈസേഷൻ, ഇത്രയൊക്കെ നമ്മൾ കുടിച്ചാലും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ആഘോഷിക്കണം എന്ന രൂപത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ വയലൻസ് ഉള്ളൊരു സിനിമ വയലൻസ് ഉള്ളൊരു സിനിമ കാണുന്നതിലൂടെ അത് വളരെ ഭീതിയുണ്ടാക്കുന്ന ജുഗുപ്സാവഹമായിട്ടുള്ള ഒരു മൂവിയാണെങ്കിൽ പോലും ഇതിൻ്റെ ഇമ്പാക്റ്റായിട്ട് സൈക്കോളജിസ്റ്റുകൾ എന്താ പറയുന്നത്?
ഇതിനോട് വെറുപ്പുണ്ടാവുന്ന അല്ല, മറിച്ച് ഇത് ഇംബൈബ് ചെയ്യുന്നതാണ്. അതിലൂടെ വയലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പരസ്യപ്പെടുത്തുന്നതിലൂടെ ഇതിനോടുള്ള ത്വര വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു ഷെയർ കുറഞ്ഞു പോകാൻ പാടില്ല എന്നുള്ളൊരു തോന്നലിലേക്ക്. എന്തായാലും ഒരു ആളോഹരി ഇതാണ്. എനിക്കിവിടെ ഒറ്റ കാര്യം പറഞ്ഞാൽ ഇത് കേരളത്തെ വെച്ചുള്ള ചൂതാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. വളരെ വ്യക്തമായൊരു ചൂതാട്ടമാണ്. കാരണം നാളിതുവരെ കേരളം കൈവരിച്ച ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആരോഗ്യരംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സ്ത്രീ സുരക്ഷയിലാണെങ്കിലും മറ്റ് വയലൻസിൻ്റെ ക്രിമിനാലിറ്റിയുടെ ഇതിലൊക്കെ ഇതെല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം, വൈദേശിക മുതലാളിത്തം അല്ലെങ്കിൽ ഈ അസറ്റ് ഹോൾഡിംഗ് കമ്പനികൾ കേരളത്തിൽ വന്നുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. വളരെ പ്രബലമായിട്ടുള്ള പല ഹോസ്പിറ്റലുകളും അവരെടുക്കുന്നു. ഇത് എടുക്കുന്നതിൻ്റെ പറയുള്ള ധൈര്യം എന്താ? രോഗികൾ വർദ്ധിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ മദ്യപാനവും ഇന്നത്തെ നിലവിലുള്ള ഒരു ജീവിത ഈ ശൈലികളും അതിനകത്തൂടെ കൂടുതൽ രോഗികൾ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്ന ഉറപ്പുണ്ട്.
ലാഭക്കച്ചവടം എന്ന് ഉറപ്പാണ്.
ലാഭ അതെ. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രോത്സാഹനം ഒരു ഭാഗത്തുണ്ടാകണം. അതിന് സർക്കാരിനെയും ഉപയോഗിക്കുന്നുണ്ടാവും. വിദേശ യൂണിവേഴ്സിറ്റികൾക്ക് വരാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഒരാശ്രിത സമൂഹമായിട്ട് നമ്മൾ മാറാൻ പോവുകയാണ്. വേറൊരു ഭാഗത്ത് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ തിരസ്കൃതരായിട്ട് മടങ്ങി വരേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ യു എസ് പറഞ്ഞെന്താണ്, ഈ ആ അതായത് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് എന്ത് ചെയ്യണം, നിർത്തണം എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ അവരൊക്കെ സ്വന്തം രാജ്യത്തെ ആളുകൾ തൊഴിൽ കൊടുക്കുന്ന അവസ്ഥ.
ഐ ടിക്കാരെ വരെ ഔട്ട്സോഴ്സ് ചെയ്യാൻ ഇറക്കണം.
ഇതിൻ്റെ ഒരു ആകത്തുക നമുക്ക് നോക്കിയാലറിയാം, ഈ പറയുന്ന ഒരു ക്രിഞ്ച് സംഭവിക്കും നമ്മുടെ സമൂഹത്തിൽ. ഒരു ഭാഗത്ത് മദ്യ അങ്ങനത്തെ സാധനങ്ങളുടെ ഒരു ഒഴിലും, വേറൊരർത്ഥത്തിൽ നമ്മൾ പറഞ്ഞാൽ ചൈനയൊക്കെ പണ്ട് കറുപ്പ് കൊടുത്ത് മയക്കുന്നറിയില്ലേ, ഒരു തരം വിപ്ലവ വീര്യവും ഇല്ലാതെയാക്കേണ്ട ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണോ ഇപ്പോൾ ഒരു സർക്കാർ നിലകൊള്ളുന്നത്, അതിലേക്ക് ജനങ്ങളെ ആട്ടിപ്പായിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇത് മുഗൾ കാലഘട്ടം തകർന്നതിനെക്കുറിച്ച് ആനന്ദിൻ്റെ പഴയൊരു ലേഖനമുണ്ട്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ അന്ന് ആട്ടവും പാട്ടും ആനന്ദങ്ങളും പിന്നെ കെട്ടുകാഴ്ചകളൊക്കെ ആയിട്ട് ഭയങ്കര സമ്പത്തായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു മുഗൾ രാജാക്കന്മാർ. അത് തകർന്ന് തരിപ്പണമായത് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിലൂടെ ക്രമാതീതമായി വർദ്ധിപ്പിച്ചതാണെന്ന്. അപ്പോൾ എന്തായാലും കേരളത്തിൻ്റെ ഒരു ഭരണാധികാരികളിത് കാണുന്നില്ലേ, അല്ലെങ്കിൽ ഇവിടുത്തെ ചിന്തകന്മാരിത് കാണുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്.
അതിൽ മദ്യം കച്ചവടം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ഓണം വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബമ്പർ അടിക്കുന്നത് സർക്കാരിനാണ്. കോടികളാണ്, പത്തിരുന്നൂറ് കോടിക്കാണ് സർക്കാരിന് ലാഭം. ഈ മദ്യവും ലോട്ടറിയും ഒക്കെ ബന്ധപ്പെട്ട് ആഘോഷവും ബന്ധപ്പെട്ട് അഷ്റഫ് കയ്യിൽ കൂടിച്ചേർക്കണം
അല്ല, ഇതിൽ ഞാൻ പറയാമെന്താണെന്ന് വെച്ചാൽ രണ്ടിൽ ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ്. രണ്ടും കൂടെ എടുത്തുകൊണ്ട് ആളുകൾ വിഡ്ഢികളാക്കരുത്. അതായത് ഇപ്പോൾ അഞ്ചിരട്ടിയാണ് ഇപ്രാവശ്യം പിന്നെ വർദ്ധിച്ചത്. എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ മദ്യമാണ് പിന്നെ കണക്ക് പ്രകാരം, കണക്കില്ലാതെ എത്ര ഉണ്ടാവുന്നത് വേറെ വിഷയം.
മദ്യവിൽപ്പന.
അഞ്ചിരട്ടിയാണ്.
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മളെ കേരള നിയമസഭയിൽ നടന്ന ചർച്ച എന്തായിരുന്നു? ഒരു പെട്ടെന്ന് ഒരു മണിക്കൂർ, ഒന്നോ രണ്ടോ മണിക്കൂർ നിർത്തി വെച്ചിട്ട് നമ്മുടെ ഭരണപക്ഷവും പ്രതിപക്ഷമൊക്കെ അല്ലേ, ഓ ഭയങ്കരമായിട്ട് നമ്മളെ നാട്ടിൽ ലഹരി വ്യാപിക്കുന്നു, അങ്ങനെയാവുന്നു ഇങ്ങനെയാവുന്നു പ്രശ്നമാവുന്നു, എന്നിട്ട് ഒന്നിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്യാമ്പയിന്, സ്കൂളുകളിൽ പരിപാടികൾ എന്തൊക്കെയായിരുന്നു നടന്നിരുന്നത് അല്ലേ?
സംയുക്തമായിട്ട്
ആ ഒരു സംഗതി ഒരു ഭാഗത്ത് നടക്കുക. നമ്മളെ പത്രങ്ങളിൽ എത്ര പിന്നെ മുഖപ്രസംഗങ്ങൾ വന്നു, എത്ര ലേഖനങ്ങൾ വന്നു.
അല്ല, ചാനലുകാർ
പരിഹാരം
ആ ഒരു ചാനൽ വൺ വണ്ടിയായിട്ട് നാട്ടിൽ കൂടി ഇറങ്ങി.
വണ്ടിയിലൊക്കെ എന്ത് ചെയ്തു? ആ അയ്യോ.
കേരളം മുഴുവൻ
ആ ചാനലുകാരും ആളുകളും ഈ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി ഇത് കുടിച്ചു എന്ന് പറഞ്ഞ വാർത്ത ജസ്റ്റ് ഒരു പോസ്റ്ററിൽ ഒതുക്കിയിട്ട് പോയില്ലേ? ഇതൊരു വിഷയമല്ല. അപ്പോഴത്തേക്ക് പിന്നെ ഇതിലേക്കൊക്കെ തള്ളിവിടുന്ന വിഷയങ്ങളൊരു പ്രശ്നമല്ല. അതിപ്പോൾ ഈ ഒരു ആഘോഷം കൊണ്ട് എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ മദ്യം കുടിച്ചു എന്ന് പറഞ്ഞാൽ അഞ്ചരട്ടി കുടിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ് ഇത്തരം സന്ദർഭങ്ങളുണ്ടാവുക. ഒന്ന്, ലഹരി. പുതിയ കുറേ ലഹരി ബാധിതർ ഈ ദിവസത്തോടുകൂടി ഉണ്ടായിട്ടില്ല. ആദ്യമായി മദ്യപിച്ച, ആദ്യമായി ലഹരി ഉപയോഗിച്ച ലക്ഷക്കണക്കിന്, അങ്ങനെ പറയും ലക്ഷക്കണക്കിന് പുതിയ ജനറേഷൻ്റെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്.
ആയിരം.
അതേപോലെ തന്നെ ഈ രാത്രി സമയങ്ങളിൽ കൂടിയാടിയപ്പോൾ ആദ്യമായി അവിഹിത ബന്ധത്തിലേർപ്പെട്ട ഒട്ടനവധി ആൺകുട്ടികളും പെൺകുട്ടികളും ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട് ഇല്ലേ? ഇതിൻ്റെ ഒരു മിക്സപ്പാണ് എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ ആഘോഷത്വരയിലൂടെ നടക്കുന്നത്. അതിനെല്ലാവരും ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഇനി ഈ തുടങ്ങി വെച്ച ആളുകൾ ഇപ്പോൾ അതിൻ്റെ കണക്കൊന്നുമില്ലാതെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവരെ വീട്ടിൽ അച്ഛനെ കൊല്ലാനും ഭാര്യനെ കഴുത്തറുത്ത് കൊല്ലാനും അതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അപ്പം എല്ലാവരും പാടെ എഴുന്നേറ്റ് വന്നിട്ട് പറയും ആകെ കരയും ചെയ്യും. ഇങ്ങനെ കേരളത്തിൻ്റെ പൊതു പൊതുബോധബോധത്തെ കണക്കിന് പരിഹസിക്കുന്ന ഒരു രീതിയായി നമ്മളെ ഭരണകൂടവും നമ്മുടെ മാധ്യമങ്ങളും ഇവിടെ പ്രബുദ്ധതയുണ്ടെന്ന് പറയുന്ന ആളുകളും മാറിപ്പോയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.